അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിദാ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്ന അതേ ബീമാപ്പള്ളിയിലാണ്. രണ്ടായിരത്തി ഒൻപത് മെയ് പതിനേഴിൽ ബീമാപ്പള്ളിയിൽ നടന്ന വെടിവെപ്പ് അത് ബീമാപ്പള്ളിക്കാരുടെ മനസ്സിൽ മാത്രം അടിഞ്ഞുകൂടിയ ഒരു വേദനയായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിലീസായിട്ടുള്ള ഒരു ചലച്ചിത്രം, malik ഒരു ചലച്ചിത്രം ചല ചലച്ചിത്രത്തിലൂടെ കേരളമൊട്ടാകെയുള്ള മലയാളികളും, കേരളമൊട്ടാകെ എന്നല്ല ഇന്ത്യ മൊട്ടാകെ എന്ന് പറയാൻ വേണമെങ്കിൽ ഇന്ത്യ മൊട്ടാകെ ഈ വിഷയം ചർച്ചയാവുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ബീമാപ്പള്ളിയിൽ സംഭവിച്ചത്? എന്താണ് ബീമാപ്പള്ളിയിൽ yadarthyam? ബീമാപ്പള്ളിയിലെ yadarthyam എന്താണ്? നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ശരിക്കൊന്ന് അറിയാം. കൊമ്പൻ ശിവു എന്ന ചെറിയ തുറകാരൻ, ആ ഒരു ഗുണ്ടാ സംഘത്തിൻ്റെ തലവനും അത് അതുപോലെ തന്നെയാണ് ലഹരിക്ക് അടിമപ്പെട്ട ഒരാളുമാണ്. അവനും അവൻ്റെ കൂട്ടാളികളും ചേർന്നിട്ടാണ് ഈ ഒരു കലഹം ബീമാപ്പള്ളിയിൽ സൃഷ്ടിക്കുന്നതും ബീമാപ്പള്ളിക്കാരോട് യുദ്ധത്തിന് അല്ലെങ്കിൽ ആ ഒരു ലഹളക്ക് ഒരുങ്ങുന്നതും അവരാണ്. പക്ഷേ malik ചലച്ചിത്രത്തിൽ, ആ malik ചലച്ചിത്രത്തിലൂടെ എല്ലാവരെയും മനസ്സിലാക്കുന്നത് നേരെ തലതിരിച്ചിട്ടാണ്. ബീമാപ്പള്ളിക്കാരാണ് ആ ഒരു ലഹള ഉണ്ടാക്കുന്നതും ബീമാപ്പള്ളിക്കാരാണ് എല്ലാ കുറ്റത്തിന് കാരണമെന്നാണ് ആ malik സിനിമയിലൂടെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ അതിൻ്റെ yadarthyam അങ്ങനെയല്ല. മുമ്പ് പറഞ്ഞതുപോലെ ആ കൊമ്പൻ ഷിബു കൊമ്പൻ ഷിബുവും സംഘവും ബീമാപ്പള്ളിയിലേക്ക് കടന്നു വരികയും ബീമാപ്പള്ളിക്കാരെ ഒരുപാട് ടോർച്ചർ ചെയ്യുകയും ഒരുപാട് ബുദ്ധിമുട്ടുകയും പോലീസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുകയും പോലീസ് അതിൽ യാതൊരുവിധ പരിഹാരവും ഉണ്ടാക്കാതെ വന്നപ്പോഴാണ് ഈ ഒരു കലഹമുണ്ടാകുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ബീമാപ്പള്ളിയിൽ നടന്ന വെടിവെപ്പ് നടന്ന സ്ഥലം, അതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ, അത് നടന്ന സ്ഥലങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് beemapalli ദർഗാ ഷെരീഫിൻ്റെ മുൻവശമാണ്.
അന്ന് നടന്ന വെടിവെപ്പിൽ
അന്ന് നടന്ന വെടിവെപ്പിൽ
നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ആറ് പേര്
നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ആറ് പേര്
ആറ് പേരുടെ ജീവൻ പൊലിയുകയുണ്ടായി.
ആറ് പേരുടെ ജീവൻ പോവുകയാണ്.
ആ ആറ് പേരുടെ അഞ്ചു പേര് ആ സമയത്ത് തന്നെ മരിക്കുകയും ഒരാൾ അടുത്ത തലേന്നാണ് മരി മരിക്കുകയുണ്ടായത്.
ആ ആറ് പേരുടെ അഞ്ചു പേര് ആ സമയത്ത് തന്നെ മരിക്കുകയും ഒരാൾ തലേന്നാണ് മരിക്കുകയുണ്ടായത്.
എന്നാൽ ആ ആറ് പേരെയും
ആ ആറ് പേരെ
ആ സ്പോട്ടിൽ മരിച്ചിട്ടുള്ള ആ അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ, അവരുടെ മയ്യത്ത് ഇവിടെയായിരുന്നു പൊതു പൊതുദർശ പൊതുദർശനത്തിന് വെച്ചിരുന്നത്.
ആ ആ അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ, അവരുടെ മയ്യത്ത് ഇവിടെയായിരുന്നു പൊതുദർശനത്തിന് വെച്ചിരുന്നത്.
ഇവിടെ പൊതുദർശനത്തിന് വെക്കുകയും നാട്ടിലെ എല്ലാവരും ആ മയ്യത്തുകളെ കാണാൻ, നാട്ടിലെ എന്നല്ല ആ സംഭവം അറിഞ്ഞിട്ടുള്ള എല്ലാവരും ആ മയ്യത്തിനെ കാണാനെത്തിയത് ഇവിടെയായിരുന്നു.
ഇവിടെ പൊതുദർശനത്തിന് വെക്കുകയും നാട്ടിലെ എല്ലാവരും ആ മയ്യത്തുകളെ എന്നല്ല ആ സംഭവം എല്ലാവരും ആ മയ്യത്തിനെ കാണാൻ എത്തിയത് ആ മയ്യത്തുകളെ പൊതുദർശനത്തിന് വെച്ചത് ഈ സ്ഥലത്താണ്.
ആ മയ്യത്തുകളെ പൊതുദർശനത്തിന് വെച്ചതും ഈ സ്ഥലത്താണ്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കടലിൻ്റെ ഓരങ്ങളിൽ വെച്ചായിരുന്നു ആ സംഭവം.
നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കടലിന്റെ ഓരങ്ങളിൽ വെച്ചായിരുന്നു ആ സംഭവം.
അതായത് വെടിവെപ്പ് നടക്കുന്നത് ഈ പ്രദേശത്തിലായിരുന്നു, ഈ സ്ഥലത്തായിരുന്നു.
അതായത് വെടിവെപ്പ് നടക്കുന്നത് ഈ സ്ഥലത്തായി.
ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെറിയ തുറ, ചെറിയ തുറ ഇത് beemapalli, ബീമാപ്പള്ളിയുടെയും ചെറിയ തുറയുടെയും അരികിൽ അവിടെ ഒരു ബോർഡറുണ്ട്.
പോവുകയാണെങ്കിൽ ചെറിയ തുറ, ചെറിയ തുറ ബീമാപ്പള്ളിയുടെയും ചെറിയ അവിടെ
അത് കഴിഞ്ഞാൽ ചെറിയ തുറയാണ്.
ചെറിയ തുറ.
ഈ ഈ മണൽപ്പരപ്പിലായിരുന്നു ആ സംഭവം നടക്കുന്നത്.
ഈ മണൽപ്പരപ്പിലായിരുന്നു ആ സംഭവം നടന്നത്.
ഇന്നിപ്പോ കടൽക്ഷോഭം കാരണം കരയില്ല, കടലിൽ കര മുഴുവൻ കടലായി.
ഇപ്പോ കടൽക്ഷോഭം കടലിൽ കര മുഴുവൻ കടലായി.
അതിന് പുറമെ ഈ മണല മണലുകളെല്ലാം റോഡുകളായി മാറി.
അതിന് പുറമെ മണലുകളെല്ലാം റോഡുകളായി.
ആ കാലഘട്ടത്തിൽ ആ സമയങ്ങളിൽ ഇവിടെ ഫുള്ളും മണലായിരുന്നു.
ആ കാലഘട്ടത്തിൽ ആ സമയങ്ങളിൽ ഇവിടെ ഫുള്ളും മണലായിരുന്നു.
ഇവിടെ ഫുള്ളും ഇവിടെ ഫുള്ളും മണലും അതുപോലെ തന്നെ കരയുമായിരുന്നു.
ഇവിടെ ഫുള്ളും ഇവിടെ ഫുള്ളും മണലും അതുപോലെ തന്നെ കരയുമായിരുന്നു.
പണ്ടുള്ള ഞങ്ങളുടെ മുൻഗാമികൾ പറയാറുണ്ടായിരുന്നു, beemapalli ഉറൂസിന്റെ സമയങ്ങളിൽ ഘോഷയാത്ര ഈ കടലിന്റെ ഓരങ്ങളിലൂടെയായിരുന്നു ഘോഷയാത്ര നടക്കാറുണ്ടായിരുന്നത്.
മുൻഗാമികൾ പറയാറുണ്ടായിരുന്നു, beemapalli ഉറൂസിന്റെ ഘോഷയാത്ര ഓരങ്ങളിലൂടെ ഘോഷയാത്ര നടത്താറുണ്ടായിരുന്നത്.
എന്നാൽ
എന്നാൽ
ഇപ്പോ ആ ഘോഷയാത്ര റോഡിലായി മാറുകയും, കാരണം ഇത് തന്നെയാണ്, ഇവിടെ കടലിൽ കരയില്ലാതായി മാറി.
ആ ഘോഷയാത്ര റോഡിലായി മാറുകയും, കാരണം തന്നെയാണ്, കടലിൽ കരയില്ലാതായി.
കര മുഴുവനും ഉള്ള കരകൾ ഇതാ കണ്ടില്ലേ, റോഡുകളിട്ട് റോഡ് മാർഗമായിട്ട് യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ ബാക്കിയുള്ള കരകൾ മുഴുവനും കടൽ കൊണ്ടുപോവുകയും കടൽക്ഷോഭം കാരണം കരയില്ലാതാവുകയൊക്കെ ചെയ്തു.
കര മുഴുവൻ ഉള്ള കരകളെല്ലാം റോഡുകൾ റോഡ് മാർഗമായിട്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള കരകൾ മുഴുവൻ കടലിൽ കരയില്ലാതാവുകയും.
ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് വെച്ചായിരുന്നു ആ സംഭവം നടക്കുന്നത്, ആ വെടിവെപ്പ് നടക്കുന്നത്.
ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് വെച്ചായിരുന്നു ആ സംഭവം ആ വെടിവെപ്പ് നടക്കുന്നത്.
ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിൽ ഈ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചു തരുന്നത്.
ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണം കൊണ്ടാണ് ഞാൻ നിങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചു തരുന്നത്.
ഇനി ബീമാപ്പള്ളിയിൽ നടന്ന യാഥാർത്ഥ്യങ്ങളും ആ സിനിമയിൽ നടക്കുന്ന വ്യാജങ്ങളും എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ബീമാപ്പള്ളിയിൽ യാഥാർത്ഥ്യങ്ങൾ, ആ സിനിമയിൽ നടക്കുന്ന വ്യാജങ്ങളും എന്താണെന്ന് അറിയണമെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക.
വീഡിയോ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.